എന്തോ എന്ത് ചെയ്യുവാ? അതെന്തോ അത് നൂല് കുരുങ്ങി കിടക്കുവാണോ?
ആ.
ഏ?
ആ.
അയ്യോ.
നൂലേ കുരുങ്ങി കിടന്നാ.
ആണോ മോനെ? അതിനെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ലേ?
രക്ഷപ്പെടുത്താനാ, രക്ഷപ്പെടുത്താനാ.
ആ പിച്ചാത്തി വേണോ?
ഞങ്ങൾ വരുന്ന വഴി ആരോ വെച്ചിട്ട് പോയ ഒരു ചൂണ്ടനൂലിൽ കുരുങ്ങി മരിക്കാറായി കിടക്കുന്ന ഒരു കൊക്കിനെ കണ്ടു. അതിനെ ദേ ഇവർ രക്ഷപ്പെടുത്തുകയാണ്.
കത്തി വേണോ?
കത്തിയുണ്ടോ? കത്തി.
കത്തി തരാം, കത്തി തരാം. ഇനി എടുത്തു, ഞാൻ എടുത്തോണ്ട് വരാം. ആ നൂലെല്ലാം മൊത്തം അതിൻ്റെ ദേഹത്തുള്ള എല്ലാം അങ്ങ് കട്ട് ചെയ്തേനെ. ചിലപ്പോൾ നഖത്തേലൊക്കെ ചിലപ്പോൾ ഉടക്കി ഇരിപ്പുണ്ടായിരിക്കും.
പുതിയ തലമുറയ്ക്ക് ജീവജാലങ്ങളോടുള്ള സ്നേഹം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
നൂലല്ലേ?
അതെ അതെ, നല്ലൊരു ചുറ്റാ ചുറ്റിയായിട്ട്.
രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയാ ഒത്തിരി കറങ്ങി.
അത് ചത്തിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല, അതേ കണ്ണൊക്കെ തുറന്നിരിക്കുന്നു.
ഒരു 10ഓ 12ഓ വയസ്സുള്ള ഒരു കുഞ്ഞ് ആ ചേറിലിറങ്ങി അവൻ ചൂണ്ടനൂല് വാഗൊണ്ട് കടിച്ചു മുറിച്ചാണ് ഇതിനെ രക്ഷപ്പെടുത്തി കരയെ കൊണ്ടുവന്നത്.
ഉണങ്ങി കഴിയുമ്പോൾ പറന്നു പോകും അല്ലേ?
നോക്കാം, പിന്നെ വിടാം, ഫ്രീയായിട്ട് വിട്ടു നോക്കാം, പറക്കാം.
അതെ, എനിക്ക് വന്നതേ ഇവൻ ഭക്ഷണമില്ലാതെ
നീട്ടെ അവൻ അത് അങ്ങ് പെട്ടുപോയി അതിനകത്ത്.
പറക്കും. നമ്മൾ മാറി നിന്നാൽ ചിലപ്പോൾ പറന്ന് പോകുമായിരിക്കും അല്ലേ?
പറക്കാൻ ഉടനെ പറക്കാൻ ചാൻസ് കുറവാ. ഇനി ഇതൊന്ന് ഉണങ്ങിയാല്.
വെള്ളം മൊത്തം അതോ കഴുകണോ? ആ ചെളി കഴുകിക്കളയണോ?
വെള്ളമുണ്ടോ? കുപ്പിവെള്ളമുണ്ടോ?
കുപ്പിവെള്ളമുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ എടുത്തു തരാമേ.
നല്ല പ്രകൃതി സ്നേഹികളായ രണ്ട് ചെറുപ്പക്കാർ അത് ഞാൻ കൊടുത്ത വെള്ളം വെച്ച് അവരതിനെ കഴുകി വൃത്തിയാക്കുവാണ്, എങ്ങനെയെങ്കിലും അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
ചിലപ്പോൾ അറിയത്തില്ല.
പട്ടി എടുക്കും അല്ലേ? ഉണ്ടല്ലോ.
ആ പട്ടിയുണ്ട്.
അതാ ചിറക് ഉണങ്ങി കഴിയുമ്പോ ഓക്കെ ആവും.
ആവല്ലേ? അവൻ കുടയുമായിരിക്കും ചെറുത് ചിലപ്പോൾ അല്ലേ? ഇത് കുരുങ്ങി കിടന്ന് അങ്ങ് ചിലപ്പം പട്ടിണി കിടന്ന് ആയി കാണുമേ.
അതെ അതെ അതെ.
അവനെ ടയർഡായി
ഇത് കൊണ്ടുവന്നോ? വീട്ടിൽ കൊണ്ട് റെഡിയാക്കി വിടാവല്ലേ അവരെ?
ഞങ്ങൾ ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയി. ഇവിടെ വെച്ചിട്ട് പോയാലേ ചിലപ്പം പട്ടി വെള്ളം പിടിച്ചാൽ അറിയത്തില്ല. ഇവനെ പറക്കാൻ പറ്റുന്നില്ല, ചിറകൊക്കെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട്.
വെളിയിൽ ഇറങ്ങും തോന്നുന്നു.
അപ്പം ഞങ്ങൾ കൊണ്ടുപോയി അവനെ ഒന്ന് വൃത്തിയാക്കി കഴുകി രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
അത് രക്ഷപ്പെടും, നോക്കി.
അയ്യോ, തലയിടിച്ചു, കഷ്ടം.
ഞങ്ങളെ അവിടുന്ന് ഞങ്ങളിതിനെ രക്ഷപ്പെടുത്തിയത് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ വെച്ചത് പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പട്ടി ഇതിനെ പിടിക്കുമെന്ന് ഉറപ്പായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിതിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കൂട്ടിക്കൊണ്ടിടാൻ പോവാണേ. ഞങ്ങൾ ഇന്നിതിനെ കൂട്ടിയിടുവാണേ. അപ്പോൾ നാളെ രാവിലത്തേക്ക് വെള്ളമൊക്കെ ഉണങ്ങി അവൻ റെഡിയായി നാളെ രാവിലെ ഞങ്ങൾ പറത്തി വിടും. ഒന്ന് ഇവിടെ പറത്തി വിടും, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടുവിടും.
അപ്പൊ നാളെ നമുക്ക് കാണിക്കാം അതിന്റെ ബാക്കി.
ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.